സംസ്ഥാനത്ത് ലഹരിമരുന്നിനെതിരെ പരിശോധന കർശനമാക്കി അധികൃതർ. കൊല്ലം, ഇടുക്കി, ആലപ്പുഴ, വയനാട് ജില്ലകളിൽ നിന്നായി വൻതോതിൽ ലഹരിമരുന്ന് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു.
കൊല്ലത്ത് ഇരവിപുരം വഞ്ചിക്കോവിൽ സ്വദേശി ദീപുവിന്റെ ഗോഡൌണിൽ നിന്ന് അൻപത് ചാക്ക് നിരോധിത ലഹരി പദാർത്ഥങ്ങൾ പിടികൂടി. കൈരളി ഫുഡ്സ് എന്ന കടയുടെ ഗോഡൌണിലാണ് ഇവ സൂക്ഷിച്ചിരുന്നത്. വിപണിയിൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ വരുന്ന നിരോധിത ലഹരി പദാർത്ഥങ്ങളാണ് പിടികൂടിയത്. ദീപുവിനായി പോലീസ് തെരച്ചിൽ ആരംഭിച്ചു. വയനാട്ടിൽ കഞ്ചാവും ഹാഷിഷ് ഓയിലുമായി നാല് യുവാക്കൾ പിടിയിലായി. ബംഗളൂരു സ്വദേശികളായ എ എൻ തരുൺ, ഡാനിഷ് ഹോമിയാർ, നൈനാൻ എബ്രഹാം, കോഴിക്കോട് സ്വദേശി നിഷാന്ത് നന്ദഗോപാൽ എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡും ബത്തേരി പോലീസും പിടികൂടിയത്. ഇവരിൽ നിന്നും ഏഴ് ദശാംശം ഒന്ന് ആറ് ഗ്രാം കഞ്ചാവും പതിനേഴ് ദശാംശം പൂജ്യം മൂന്ന് ഗ്രാം തൂക്കം വരുന്ന ഹാഷിഷ് ഓയിലും പിടിച്ചെടുത്തു. ഹൈബ്രിഡ് കഞ്ചാവുമായി സിനിമാ മേക്കപ്പ് മാനായ ആർ ജി വയനാടൻ എന്നറിയപ്പെടുന്ന രഞ്ജിത്ത് ഗോപിനാഥൻ പിടിയിലായി. ഇടുക്കി മൂലമറ്റം എക്സൈസ് കാഞ്ഞാറിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇയാളിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് കണ്ടെത്തിയത്. വാഗമണ്ണിൽ നടക്കുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോവുകയായിരുന്നു രഞ്ജിത്ത്. ആലപ്പുഴ പള്ളിപ്പാട് നാനൂറ്റി അൻപത് ഗ്രാം കഞ്ചാവുമായി യുവാവ് പിടിയിലായി. മാവേലിക്കര സ്വദേശി ജെയിംസ് ജോർജാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. കാർത്തികപ്പള്ളി എക്സൈസ് റേഞ്ച് ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ വി അരുൺകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്. അതേസമയം പത്തനംതിട്ട തിരുവല്ലയിൽ മകനെ ഉപയോഗിച്ച് ലഹരി വിൽപ്പന നടത്തിയ സംഭവത്തിൽ അച്ഛനെതിരെ മറ്റൊരു കേസ് കൂടി തിരുവല്ല പോലീസ് രജിസ്റ്റർ ചെയ്തു. അമ്മയുടെ മൊഴിയിലാണ് ബാലനീതി നിയമപ്രകാരം കേസെടുത്തത്. എം ഡി എം എ ചെറു കവറുകളിലാക്കി പത്ത് വയസ്സുകാരനായ മകന്റെ ദേഹത്ത് സെല്ലോ ടേപ്പ് കൊണ്ട് ഒട്ടിച്ചായിരുന്നു വിൽപ്പന. മുപ്പത്തിയൊൻപതുകാരനായ തിരുവല്ല സ്വദേശിയെ കഴിഞ്ഞ ദിവസമാണ് എം ഡി എം എയുമായി പോലീസ് പിടികൂടിയത്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി പോലീസും ഡോഗ് സ്ക്വാഡും ഇടുക്കി കട്ടപ്പന നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും പരിശോധന നടത്തി. ലോഡ്ജുകളും ഇതര സംസ്ഥാനക്കാർ കൂടുതലായി താമസിക്കുന്ന സ്ഥലങ്ങളും പരിശോധിച്ചു. തൊഴിലാളികളെ എത്തിക്കുന്ന വാഹനങ്ങളിലും പരിശോധന നടത്തി. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഏഴ് കഞ്ചാവ് കേസുകളാണ് കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തത്. News desk Amrita T V.